നിങ്ങൾ ഒരു പെറ്റ് പാരന്റ് ആണെങ്കിൽ ഒരു പെറ്റ് ഓൺട്രപ്രണർ കൂടിയാകാം. നിക്ഷേപമില്ലാതെ ലളിതമായി സമ്പാദിക്കാം. പാഷൻ മാത്രം മതി. ഞങ്ങളുടെ affiliate പ്രോഗ്രാമിൽ ചേരുന്നതിലൂടെ അനായാസമായി സമ്പാദിക്കാം. ജംബോഗ്രീൻ ഉൽപ്പന്നങ്ങൾ വളർത്തുമൃഗങ്ങൾക്കുള്ള 24 പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സഹായിക്കുന്നു. ആർക്കൊക്കെയാണ് ഇതിൽ ചേരാൻ കഴിയുക? വീട്ടിൽ വളർത്തുമൃഗങ്ങളുള്ള വീട്ടമ്മമാരോ വിദ്യാർത്ഥികളോ അധിക വരുമാനം ആഗ്രഹിക്കുന്നവരുണ്ടോ? നിങ്ങളുടെ വളർത്തുമൃഗങ്ങളെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാറുണ്ടോ? നിങ്ങളൊരു groomer, breeder and pet trainer ആണോ? ഉത്തരം അതേയെങ്കിൽ ജംബോഗ്രീൻ affiliate പ്രോഗ്രാം നിങ്ങൾക്ക് പ്രയോജനമാകും. ഇതെങ്ങനെ പ്രവർത്തിക്കുന്നു? ജംബോഗ്രീൻ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക, പ്രത്യേക വില നേടുക, വീഡിയോകൾ ഓൺലൈനായി സൃഷ്ടിച്ച് പോസ്റ്റ് ചെയ്യുക. പെറ്റ് പാരൻസ് ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വളരെയധികം ഇഷ്ടപ്പെടുന്നു. നിങ്ങൾക്ക് ഓരോ വിൽപ്പനയിലും 12 മുതൽ 20% വരെ പ്രതിഫലം നേടിത്തരുന്നു. നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കളും നിങ്ങളിലൂടെ വാങ്ങുന്നു. ഞങ്ങൾ ഡെലിവർ ചെയ്യുന്നു, നിങ്ങൾക്ക് പണം ലഭിക്കുന്നു. നിങ്ങൾ ചെയ്യേണ്ടത് ഉപയോഗ വീഡിയോകൾ സോഷ്യൽ മീഡിയയിലൂടെയോ വാട്ട്സ്ആപ്പ് ഗ്രൂപ്പുകൾ എന്നിവയിലൂടെയോ സുഹൃത്തുക്കളുമായി പങ്കിടുക മാത്രം. നിങ്ങളുടെ വിൽപ്പന വർദ്ധിപ്പിക്കുന്നതിന് ജംബോഗ്രീൻ റെഡിമെയ്ഡ് പോസ്റ്ററുകൾ, വീഡിയോകൾ, പ്രത്യേക സീസൺ കോംബോ ഓഫറുകൾ എന്നിവയും നൽകുന്നു. എന്തുകൊണ്ട് ഇതിൽ ചേരണം? പ്രധാനമായും നിക്ഷേപമില്ല. നിങ്ങളുടെ വളർത്തുമൃഗങ്ങളെ പരിപാലിക്കുമ്പോൾ തന്നെ സമ്പാദിക്കാം. നിങ്ങളുടെ സുഹൃത്തുക്കൾ നിങ്ങളുടേതായ QR കോഡിലോ ഷോപ്പ് now എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് പ്രൊഡക്റ്റ് വാങ്ങാവുന്നതാണ്. എല്ലാ ദിവസവും എളുപ്പത്തിലുള്ള വരുമാനം. ഇപ്പോൾ തന്നെ ചേരൂ, തൽക്ഷണം സമ്പാദിക്കാൻ തുടങ്ങൂ. താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് affiliate എന്ന് വാട്ട്സ്ആപ്പ് ചെയ്യുക.